ഇന്ത്യ ബംഗ്ലാദേശ് പരമ്പരയിലെ ആദ്യ ടെസ്റ്റ് ആവേശകരമായി മുന്നേറുകയാണ്. ടെസ്റ്റിന്റെ രണ്ടാം ദിനം ഇന്ന് സ്റ്റമ്പെടുക്കുമ്പോൾ ഇന്ത്യ ഇതിനോടകം 308 റൺസിന്റെ ലീഡ് സ്വന്തമാക്കി കഴിഞ്ഞു. ആദ്യ ഇന്നിംഗ്സിൽ കൂറ്റൻ ലീഡ് നേടിയ ഇന്ത്യ രണ്ടാം ഇന്നിംഗ്സിൽ 3 വിക്കറ്റിന് 81 റൺസ് എന്ന നിലയിലാണ്. അതേസമയം ഇന്ന് മത്സരത്തിന് പിന്നാലെ മറ്റൊരു വിവാദം ക്രിക്കറ്റ് ലോകത്ത് വൈറലാവുകയാണ്. ഇന്ത്യൻ സൂപ്പർ താരം VIRAT-KOHLI യുടെ പുറത്താവലാണ് ക്രിക്കറ്റ് ലോകത്ത് ചർച്ചാ വിഷയമായി മാറിയത്. ഇന്ത്യൻ ഇന്നിംഗ്സിന്റെ 20-ാം ഓവറിലെ രണ്ടാമത്തെ പന്തിൽ മെഹദി ഹസന്റെ പന്തിൽ എൽബിയിൽ കുരുങ്ങിയാണ് കോഹ്ലി പുറത്തായത്. മെഹദി ഹസൻ എറിഞ്ഞ പന്ത് വലിയ തോതിൽ ടേൺ ചെയ്യാതെ നേരെ പാഡിലേക്ക് വന്ന് പതിച്ചതോടെ അമ്പയർ ഔട്ട് വിളിച്ചു. എന്നാൽ കോഹ്ലി ആവട്ടെ റിവ്യൂ എടുത്തതുമില്ല. നോൺ സ്ട്രൈക്കർ എൻഡിലുണ്ടായിരുന്ന ശുഭമാൻ ഗില്ലിനോടും പന്ത് സ്റ്റംപ് ലൈനിലാണോ വന്നത് എന്ന് മാത്രമേ കോഹ്ലി ചോദിച്ചുള്ളൂ. പന്ത് നേരിയ തോതിൽ എഡ്ജ് ചെയ്തിരുന്നുവെന്ന് കോഹ്ലിക്കും അറിയില്ലായിരുന്നു. എന്നാൽ പിന്നാലെ റീപ്ലേ വന്നതോടെ കോഹ്ലി എഡ്ജ് ചെയ്തിരുന്നുവെന്ന് വ്യക്തമായി. റിവ്യൂ എടുത്തിരുന്നുവെങ്കിൽ കോഹ്ലി ഇന്ന് ഔട്ടാവില്ലായിരുന്നു. കോഹ്ലി ഡ്രസ്സിംഗ് റൂമിലേക്ക് എത്തിയതും നായകൻ ROHIT-SHARMA അടക്കമുള്ളവർ ചൂണ്ടിക്കാട്ടിയതും ഇത് തന്നെയാണ്. എന്തുകൊണ്ട് റിവ്യൂ എടുത്തില്ല എന്ന് കോഹ്ലിയോട് ചോദിക്കുന്ന രോഹിത്തിനെ ക്യാമറ ഒപ്പിയെടുത്തിരുന്നു. ഇതേ ചോദ്യം തന്നെ ഗംഭീറും ആവർത്തിക്കുന്നത് കാണാം. അതേസമയം റീപ്ലേയിൽ കോഹ്ലി എഡ്ജ് ചെയ്തിരുന്നു എന്ന് കണ്ടതോടെ അമ്പയർ ചിരിക്കുന്ന ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു. ഇതോടെ അമ്പയർക്കെതിരെയും ശക്തമായ വിമർശനങ്ങൾ ഉയർന്നു വരുന്നുണ്ട്.